ഹായ് ഫ്രണ്ട്സ്, സഫീറാണ് ഫിഷ് കൾട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് പ്രോബ്രോസിന്റെ ഒരു നല്ല അടിപൊളി ഒരു പോപ്പറാട്ടോ. ഇത് ചെറിയ സൈസാണ് വരുന്നത്, ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ, അതുപോലെ 22 ഗ്രാം വെയിറ്റും ഉണ്ട്. ഇത് നല്ല റാറ്റിൽ സൗണ്ടൊക്കെ കൂടിയിട്ടുള്ള വരുന്ന അടിപൊളി ഒരു പോപ്പറാട്ടോ ഇത്. അത്യാവശ്യം നമുക്ക് കാളാഞ്ചിക്കും അതുപോലെ സാൽമണ്, വാമീൻ അതിനൊക്കെ ബെസ്റ്റ് റിസൾട്ടായിരിക്കും സാധനം ഇത്. നമ്മൾ ഒരുപാട് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഈ സെയിം ലൂർ തന്നെ. നൈറ്റ് ടൈമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു കളറാണിത് പ്രോബ്രോസിന്റെ. അത്യാവശ്യം വെയിറ്റും ഉണ്ട്, 22 ഗ്രാം വെയിറ്റും വരുന്നുണ്ട്. അതിന്റെ 2-3 കളറ് സാധനം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ കളറൊക്കെ നല്ല അടിപൊളി കളറാട്ടോ ഇത്, ഗോൾഡും ഗ്രീനും വരുന്നത്. നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കും എന്തായാലും. കാളാഞ്ചിയൊക്കെ പിടിക്കാനൊക്കെ നല്ല അടിപൊളി റിസൾട്ടുള്ള സാധനം തന്നെയാണ് ഇത്. അത്യാവശ്യം നല്ലൊരു മൗത്തോട് കൂടിയിട്ട സാധനം വരുന്നത്. അതിന്റെ ഐയൊക്കെ നോക്കിയിട്ട് നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള കണ്ണുകൾ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് ഫിഷ് കൾട്ട് കണ്ണൂരായിട്ട് കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് ക്വാണ്ടിറ്റീസ് മാത്രമേ ഉള്ളൂ കേട്ടോ.